ഏത് കളിതമാശ പറഞ്ഞു നടക്കുന്ന പെൺകുട്ടിയാണേലും കല്യാണം കഴിഞ്ഞ് 5-6 മാസം കഴിയുമ്പം ഇരുത്തമുള്ള പെണ്ണായിട്ട് മാറും. എത്ര വിളഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരനാണേലും പെണ്ണ് കെട്ടി 3 മാസം കഴിയുമ്പം നല്ല പക്വതയും പാകതയുള്ളവനാകും. അതുകൊണ്ടാണ് അപ്പന്മാർ ആമക്കളോട് പറയാറുണ്ട്, പെണ്ണ് കെട്ടട്ടടാ നീ ശരിയായിക്കോളും. അനുഭവത്തിൽ എന്ന് പറയുന്നതാ ശരിയാക്കപ്പെട്ട അപ്പൻ അനുഭവിച്ചിട്ട് പറയുന്നതാ പെണ്ണ് കെട്ടടാ നീ ശരിയായിക്കോളും. തള്ളമാര് പെമ്മക്കളോട് പറയും, കെട്ടിച്ചു വിടട്ടടി നീ ഒതുങ്ങിക്കൊള്ളും. ഒതുക്കപ്പെട്ട അമ്മ അനുഭവത്തിന്റെ പാഠത്തിൽ എന്ന് പറയുന്നതാ ഒതുക്കപ്പെടും. ഒരു യുവതി അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞ ചെറുക്കനെ എനിക്ക് കെട്ടാൻ മനസ്സില്ല. അമ്മ ചോദിച്ചു, അതെന്നാടി? ഓ, അവൻ പറയുന്നത് സ്വർഗവും ഇല്ല നരകവും ഇല്ല, എന്നാ പാപം വേണമെങ്കിലും ചെയ്യാം, പരിക്ക് പറ്റാതിരുന്നാ മതി എന്നാ. അമ്മ പറഞ്ഞു, പൊന്നു മോളെ ധൈര്യമായിട്ട് നീ അവനെ തന്നെ കെട്ടിക്കൂ, നിന്നെ കെട്ടി 3 ആഴ്ച കഴിയുമ്പം നരകമുണ്ടെന്ന് അവൻ ഉറപ്പായിക്കോളും, ഇപ്പൊ സ്വർഗമുണ്ടെന്നും അറിയാതെ വിശ്വസിച്ചോളും. പലപ്പോഴും കണ്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ നമ്മുടെയൊക്കെ കേരളത്തിലെ ഭാര്യ ഭർത്താക്കന്മാരെ ബസ്സിന്റെ മുൻ സീറ്റിൽ തട്ടി മുട്ടി ഒട്ടി ഉരുമി അടുത്തൊരു യാത്ര. അപ്പൊ ഒരുമിച്ച് പോകുമ്പം കണ്ടക്ടർ വന്നിട്ട് പറയും, ടിക്കറ്റ് ടിക്കറ്റ്. ഉടനെ കെട്ടിയവന്റെ മറുപടി, പൊന്ന് കണ്ടക്ടറെ ഒറ്റ ടിക്കറ്റ്. അവൻ കണ്ടക്ടർ ചോദിക്കും, അതന്നെ ഇനിയും ഭാര്യയ്ക്ക് 3 വയസ്സ് പൂർത്തിയായിട്ടില്ലേ? ഉടനെ ഭർത്താവിന്റെ മറുപടി, പൊന്ന് കണ്ടക്ടറെ, ഇങ്ങനെയൊക്കെ ഞങ്ങളെ രണ്ടായിട്ട് തോന്നിയാലും ഞങ്ങളെ കെട്ടിച്ച അച്ഛൻ പറഞ്ഞായിരുന്നു ഇനിമേ നിങ്ങൾ രണ്ടല്ല ഒന്നാകുന്നു. അപ്പൊ ഒരുമിച്ചൊരു യാത്ര. അപ്പൊ ഒരുമിച്ചുള്ള ഒരു ജീവിതയാത്രയിലാണ് വിവാഹം എന്നൊക്കെ പറയാം. ബസ്സിൽ ആദ്യ നാളുകളിൽ ബസ്സിന്റെ മുൻ സീറ്റിൽ ഭർത്താവും ഭാര്യയും തട്ടി മുട്ടി ഒട്ടി ഉരുമി അടുത്തൊരു യാത്ര. അവിടെ നിന്ന് ഗർഭിണിയായാലോ നീ മുമ്പിലിരുന്നോടി, ഞാൻ പുറകിലുണ്ട് കേട്ടോ. 2 മക്കളായാലോ നീ ആദ്യത്തെ വണ്ടിക്ക് പോക്കോടി, ഞാൻ അടുത്ത വണ്ടിക്ക് പോന്നേക്കാം. ആദ്യത്തെ വീര്യം പോയി, ലഹരി പോയി. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ് 1-ാം വർഷം ഭാര്യ പറഞ്ഞുകൊണ്ട് കിടക്കും, ഭർത്താവ് കേട്ടോണ്ട് കിടക്കും. 2-ാം വർഷം കെട്ടിയവൻ പറഞ്ഞുകൊണ്ട് കിടക്കും, ഭാര്യ കേട്ടോണ്ട് കിടക്കും. 3-ാം വർഷം രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, നാട്ടുകാർ കേട്ടോണ്ടിരിക്കും. അങ്ങനെ ആദ്യത്തെ ലഹരി പോയി, വീര്യം പോയെന്നാ പറയാ. അപ്പൊ വീര്യമുള്ള ഒരു കുടുംബമായിട്ട് ദാമ്പത്യം മാറ്റുവാൻ ദൈവം വിളിക്കുക, വിശേഷമായി വിധത്തിൽ വഹിക്കേണ്ടത്. അടുത്തിടെ ഞാൻ പാലായിലൂടെ ഉച്ച കഴിഞ്ഞ് 2:30 നല്ല വെയിലത്ത് മോട്ടോർ സൈക്കിളിൽ പോവാ. ഞാനിങ്ങനെ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ അവന്റെ ഭാര്യയെ പുറകെ വെച്ച് ഉച്ച കഴിഞ്ഞ് 2:30 നല്ല സൂര്യപ്രകാശത്തിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് വണ്ടി മാക്സിമം സ്പീഡിൽ ഓടിക്കുന്നു. ഞാൻ ഇങ്ങനെ കൈ കാണിച്ചു, നാട്ടിലൊരു സിഗ്നലായിട്ട്. അവൻ വണ്ടി നിർത്തി ചോദിച്ചു, എന്നാ അച്ചായി കാണിക്കുന്നത്? ഞാൻ പറഞ്ഞു, പൊട്ടച്ചാര്, പെട്രോളിന് ഇത്രയും വിലയുള്ളപ്പോൾ ആരേലും പകൽവട്ടത്ത് സൂര്യപ്രകാശത്തിൽ പെട്രോൾ കത്തിച്ച് കളയോ? അവൻ അച്ഛൻ മിണ്ടാതിരിയച്ചാ, അപകടം പുറകിലിരിക്കുന്നു, അതാണ് ലൈറ്റ് ഇട്ടുകൊണ്ട് 2:30 വണ്ടി ഓടിക്കുക. ദമ്പതികൾ പരസ്പരം ആപത്തിൽ ആലംബമായിരിക്കണം എന്നാണ് പറയുക. ദമ്പതികൾ പരസ്പരം ആപത്തിൽ ആലംബമായിരിക്കണം. എന്താണ് ആപത്തിൽ ആലംബം? ഭാര്യയ്ക്ക് ഛർദി, തണ്ടൽ വേദന, മനം പുരട്ടൽ, ക്ഷീണം, ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമ്പം ഭർത്താവ് അവളുടെ അടുക്കലുള്ള കസേരയിൽ ഇരുന്നുകൊണ്ട്, മോളെ ധൈര്യമായിട്ട് പനിച്ചാട്ടെ, നിന്റെ ആപത്തിൽ ആലംബം, ആപത്തിൽ ആലംബം ഇവിടെ തന്നെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ മതിയോ?
അല്ലെ ഭർത്താവിന് ക്ഷീണം വരുമ്പോൾ, രോഗം വരുമ്പോൾ ഭാര്യ അടുത്തിരുന്ന് ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് തലവേദന വന്നോട്ട്, ചേട്ടന്റെ ആപത്തിലാലംബം ആപത്തിലാലംബം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് കാണിക്കുന്നതാണ് ആപത്തിലാലംബം. ഉദാഹരണത്തിന് ഭർത്താവിന് തലവേദനയും പനിയും വന്നാൽ ഭാര്യ അടുത്ത് ചെന്നിരുന്ന് മരുന്ന് എന്താണോ അത് നെറ്റിയിൽ പുരട്ടി കൊടുത്ത്, ഗുളിക വായിൽ ഇട്ട് കൊടുത്ത്, ഗുളിക തൊണ്ണയിൽ വിലങ്ങാതിരിക്കാൻ വെള്ളം വായിൽ ഒഴിച്ചു കൊടുത്ത്, അവന്റെ തല പൊക്കാവുന്ന കനമേ ഉള്ളെങ്കിൽ രണ്ട് കൈ കൊണ്ടും പൊക്കിയെടുത്ത് സ്വന്തം നെഞ്ചോട് ചേർത്ത് വെച്ച് മെലിഞ്ഞ വിരല് മുടിക്കിടയിൽ കൂടെ അമർത്തി തിരുമ്മി ഓടിച്ചിട്ട് ചോദിക്കണം, ഇനി വല്ലതും ചെയ്യണോ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അവൾ അവന് കൊടുക്കുന്നത് ആപത്തിൽ ആലംബം. അതുപോലെ ഭാര്യയ്ക്കൊരു ക്ഷീണം വന്ന് കിടക്കുമ്പം കുടിക്കാൻ ചൂടുവെള്ളമുണ്ടോ, പതയ്ക്കാൻ സോപ്പുണ്ടോ, തുടയ്ക്കാൻ തുണിയുണ്ടോ, അങ്ങനെ അന്വേഷിക്കാതെ രോഗം മാറുന്നതുവരെ നിഴലുപോലെ കൂടെ നിൽക്കുന്ന ഭർത്താവ്. ഈ ലോകത്തിൽ ഒരു പുരുഷന്റെ ഉറപ്പ് ഭാര്യയായിരിക്കണം. ഏത് ഭാര്യ? സ്വന്തം ഭാര്യ. ചില ആണുങ്ങളെ കണ്ടിട്ടുണ്ട്, പൊട്ടി ഭാര്യ, സ്വന്തം ഭാര്യ, ഉഗ്രം ഭാര്യ, അങ്ങേ വീട്ടിലെ ഭാര്യ. ആ ചിന്തയരുത്. ചില പെണ്ണുങ്ങളുണ്ട്, ഓക്കം കെട്ടിയവൻ സ്വന്തം കെട്ടിയവൻ, ഊറ്റം കെട്ടിയവൻ അപ്പുറത്തെ കെട്ടിയവൻ. ഈ കാഴ്ചപ്പാടരുതെന്നാണ്. ഒരു ഭർത്താവിന്റെ ഉറപ്പ് അവന്റെ ഭാര്യ, ഒരു സ്ത്രീയുടെ ഉറപ്പ് അവളുടെ ഭർത്താവ്. എന്തു കുറ്റങ്ങളും കുറവുകളും ഉണ്ടോ ദൈവം തന്നതാ. ഒരിക്കലും സംശയിക്കരുത്, സംശയത്തിന് വിത്ത് വീടരുത്. സംശയം പണ്ടേ തുടങ്ങിയതാ. പറുദീസായിൽ ആദ്യ രാത്രി 12:30 ആദം കൂർക്കം പിടിച്ച് കിടന്നുറങ്ങുമ്പം ആദത്തിന്റെ വയറേ കൂടെ ചൂലഴയുന്ന പോലെ എന്തോ ഒന്ന് കേറി കേറി പോന്നു. ആദം ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പം ഹവ്വായുടെ മുടി ആദത്തിന്റെ വയറേ കൂടെ ഒലഞ്ഞു കയറി പോണതാ. ആദം ചോദിച്ചു, എന്നതാടി രാത്രി തപ്പുന്നത്? ഉടനെ അവളെ മിണ്ടാതെ കിടക്ക മനുഷ്യ, ഞാൻ നോക്കട്ടെ നിങ്ങളുടെ വേറെ വല്ല എല്ലും പോയിട്ടുണ്ടോന്ന് ഞാനൊന്ന് തപ്പി നോക്കട്ടെ. അപ്പൊ അന്നേ ആരംഭിച്ചെന്നാ പറയാ. അപ്പൊ എന്നുകൊണ്ട് ഈ സംശയത്തിന്റെ വിത്ത് മനുഷ്യന്റെ ചരിത്രത്തിൽ എന്നും നമ്മൾ കാണും. ഈ സംശയത്തിന്റെ വിത്ത് ഏതെല്ലാം വിധത്തിലാ. കേരളത്തിൽ കാണിച്ചാലേ ആണുങ്ങൾ പുറത്തു പോയിട്ട് വരുമ്പം പെരയ്ക്കകത്ത് വട്ടം ചുറ്റി നോക്കുക, വല്ല സിഗരറ്റ് കുറ്റി നീറി കിടപ്പുണ്ടോ, ബീഡിക്കുറ്റി അണഞ്ഞു കിടപ്പുണ്ടോ, ബെഡ്ഷീറ്റ് മടങ്ങിയാണോ ചുരുണ്ടാണോ കിടക്കുന്നത്, ഏതെല്ലാം ടൈപ്പ് ആണുങ്ങളെ കണ്ടിട്ടുണ്ട്. പെണ്ണുങ്ങളുകൊണ്ട് കൂടിയ വർഗം. ഭർത്താവ് വന്ന് ഷർട്ട് ഊരി ഹാങ്കറെ കൊളുത്തിയിട്ടപ്പം അവള് പെരുവെല്ല് കുത്തി തവളയാട്ടം ചാടി ചാടി ഷർട്ടെ വലിഞ്ഞു നോക്കുക, വല്ല നീണ്ട മുടിയെങ്ങാനും ഉടക്കി കിടപ്പുണ്ടോ. കറുത്തതാണെങ്കിൽ ബോംബ് സ്ഫോടനം, വെളുത്തതാണെങ്കിൽ സഹിച്ചേക്കാം. ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് കറുത്ത മുടി, ആഹാ ഏത് പെണ്ണിന്റെ പുറകെയാടോ താൻ പോയത്. രണ്ടാം ദിവസം വെളുത്ത മുടി, കൊള്ളാവല്ലോ, കിളവിമാരെ വെറുതെ വിടിയാലല്ലേ. മൂന്നാം ദിവസം നോക്കിയപ്പോ ഒരു മുടിയില്ല, അമ്പടാ കള്ള, എന്നെ പറ്റിക്കാവുന്ന കരുതില്ലേ, ഏത് കഷണ്ടിക്കാരിയുടെ കൂടെ ആടോ താൻ പോയത്. ഇതാണ് ലോകമെന്ന് പറയാ. കുറെ വർഷം നാളുകൾക്ക് മുമ്പ് കൊടമാളൂരിൽ 72 വയസ്സുള്ള അച്ചായൻ പെണ്ണ് കെട്ടി. നവവധുവിന്റെ പ്രായം 64. ഞാനും ഒന്ന് കാണാൻ ചെന്നു, എങ്ങനെയുണ്ട് ഈ കല്യാണമെന്ന്. നവവധുവിന് ഒരു കുഴപ്പമേ ഉള്ളൂ, മുൻനിരയിൽ 3-4 പല്ലില്ല എന്നൊരൊറ്റ കുഴപ്പം. ഓരോരുത്തരും ഓർക്കണം, ചേർന്ന ഇണയായിട്ട് ജീവിത പങ്കാളിയെ കാണണം. അതുകൊണ്ടാണ് നിങ്ങൾ കല്യാണം കഴിഞ്ഞവരൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക, ചേർന്ന ഇണയല്ലേ. ദൈവത്തിന്റെ പദ്ധതി ഭയങ്കരമാ. ഒരു വാക്കുപോലും പറയാത്ത കെട്ടിയവന് വാ പൊളിച്ചാൽ അടയ്ക്കാൻ പ്രയാസമുള്ള ഭാര്യയെ കൊടുക്കും.
ഒന്നും മിണ്ടാത്തവൾക്ക് ഇഷ്ടം പോലെ വർത്താനം പറയുന്നവനെ, പ്രാർത്ഥന ബോറായവന് പ്രാർത്ഥന നിർത്താത്ത ഭാര്യയെ കൊടുക്കും. മുൻകോപിയായ കെട്ടിയവന് ശാന്തശീലമുള്ള ഭാര്യ. അന്താരാഷ്ട്ര പിശുക്കന് എല്ലാവിധത്തിലും ചേർന്ന് ഇണ. ആണുങ്ങളുടെ ശരീരം എന്ന് പറഞ്ഞാൽ മരത്തെ കയറാൻ പറ്റിയ പരുവത്തിൽ നാട്ടിലാണ് കപ്പളങ്ങ പറിക്കാം, തേങ്ങ പിരിക്കാം, ചക്കയിടാൻ കയറാം ഈ പരുവത്തിൽ. പെണ്ണുങ്ങളുടെ ശരീരം മരം കയറാൻ പറ്റിയ പരുവത്തിലല്ല. തേങ്ങ താഴെ കിട്ടാമെങ്കിൽ വാക്കത്തേക്ക് വെട്ടിപ്പൊതിച്ച് ഭാര്യയെ കുത്തി പൊതിച്ച് പൊട്ടിച്ചിട്ട് ചെരവെ ചെരിഞ്ഞിരുന്ന് ചിരണ്ടാൻ പറ്റിയ പരുവത്തിൽ ദേഹത്തിന്റെ ഘടനയ്ക്ക് വ്യത്യാസമുണ്ട്. ഇനി തലയോട്ടി എല്ലിന്റെ കട്ടിക്ക് വ്യത്യാസമുണ്ട്. പെണ്ണുങ്ങളുടെ തലയോട്ടി എല്ല് പെട്ടെന്ന് കുശിതു പോകും. ആണുങ്ങളുടെ തലയോട്ടിയല്ലോ ഇരുമ്പ് പോലെ കട്ടി. കാരണം അവൻ ഏത് ചുമട് ചുമന്നാലും ഭാര്യയെ പോറ്റണം. തന്നെയുമല്ല, രാവിലെ 6:30-ക്ക് ഭാര്യ കഷ്ടപ്പെട്ട് ചട്ടുകം കൊണ്ട് ദോശ തിരിച്ചിട്ട് മറിച്ചിട്ട് ചുടുമ്പം ചൊറിഞ്ഞ വർത്താനവും പറഞ്ഞവൻ ചെല്ലുമ്പം അരിശം വരുന്ന ഭാര്യ ചട്ടുകത്തന്നെ കണ കൊണ്ടൊരു കൊട്ടു കൊടുത്താലും എല്ല് പൊട്ടരുത്. അത്രയ്ക്കും കട്ടിയുള്ള തലയോട്ടി എല്ല് കൊടുത്തിട്ടുണ്ട്. ഇനി തൊലിക്കെട്ടിക്ക് വ്യത്യാസം. പെണ്ണുങ്ങൾക്ക് ഷെയ്ക്കാൻ കൊടുത്താൽ മോഡേൺ ബ്രെഡിലോ ബണ്ണയിലോ റൊട്ടിക്ക് ഒഴിച്ചിട്ട് മാവേലോ പിടിക്കുന്ന പോലെ തളതളാ കുഴകുഴാന്ന് കിടക്കും. പക്ഷെ ആണുങ്ങൾക്ക് ഷെയ്ക്കാൻ കൊടുത്താൽ കമ്പിപ്പാരയിലോ കാപ്പിക്കമ്പിലോ പിടിച്ച പോലെ പറപറ പാറപ്പുറം പോലെ നല്ല കട്ടി. അതുകൊണ്ടാണ് കൊച്ചു പിള്ളേർ കരയുമ്പോൾ അപ്പനെടുത്ത കൊച്ചു പൂർവാധി ശക്തിയോടെ കാറാൻ തുടങ്ങും. ഏതോ മയിൽക്കുറ്റിയെ മുട്ടിയ പോലെ സർവേക്കല്ലെ തട്ടിയതുപോലെ വല്ലാത്ത കട്ടി. പക്ഷെ തള്ള എടുക്കുമ്പോഴേ കൊച്ചു കരച്ചിൽ നിർത്തും. ഡ്യൂറോപ്ലസ് ഡൺലപ്പ് മെട്ടയ്ക്ക് മുട്ടിയ പോലെ ഒരു നല്ല മയം. തൊലിക്കെട്ടിക്ക് വ്യത്യാസമുണ്ട്, മനക്കെട്ടി വ്യത്യാസം. പുറത്തൊരു അനക്കം കേട്ടാൽ ഭർത്താവ് ടോർച്ചും കൊണ്ട് പുറത്തിറങ്ങുമ്പം ഭാര്യ വട്ടം കെട്ടിപ്പിടിക്കും. പൊന്നുമനുഷ്യ പോകല്ലേ, പാമ്പാണേ ചേമ്പാണേ കൂമ്പാണേ പോയേക്കരുത്. ആണുങ്ങൾക്ക് പ്രാർത്ഥന അറു ബോർ. പുറത്തു പോയിട്ട് വരുന്ന ഭർത്താവിന്റെ ഒന്നാമത്തെ ചോദ്യം, പ്രാർത്ഥന കഴിഞ്ഞോടി? ഇല്ലെങ്കിൽ കക്ഷി ഒന്നുകൂടെ ടൗണിൽ പോകാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുക. അപ്പം പ്രാർത്ഥന ബോർ. പെണ്ണുങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു മടിയില്ല. ആണുങ്ങൾക്ക് സഹനശക്തി വളരെ കുറവ്, പെണ്ണുങ്ങൾക്ക് നല്ല സഹനശക്തി. അതുകൊണ്ടല്ലേ ആണുങ്ങൾക്ക് വൈദ്യവേദന വന്നോ മൂന്നാം ലോകമഹായുദ്ധം, തലവേദന വന്നോ സുനാമി, നെഞ്ചുവേദന വന്നോ ഭൂമി കുലുക്കം. വേദന വന്നാൽ ഒട്ടും സഹിക്കുകയില്ല. പക്ഷേ പെണ്ണുങ്ങളോ തലയ്ക്കകത്ത് പഴുപ്പ, എന്നാലും പറയും മല്ലിക്കാപ്പ് കുടിച്ചറിയായിരുന്നു ഈ വേദനയൊന്ന് മാറുമോന്ന്. കുടല് പഴുത്ത് പൊട്ടുക, എന്നാലും പറയും ഉലുവാവെള്ളം കുടിച്ചറിയായിരുന്നു വയറ്റിലെ നൊമ്പരം ഒന്ന് മാറുമോന്ന്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ നാട്ടിൽ 70 പെണ്ണുങ്ങൾ ഭർത്താവില്ലാതെ ജീവിക്കുമ്പോൾ 30 ആണുങ്ങളാണ് ഭാര്യയില്ലാതെ ജീവിക്കുന്നതെന്നാണ്. അതായത് അറ്റാക്ക് വന്ന് മരിക്കുന്നത് കൂടുതലും ആണുങ്ങളാണ്. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് പ്രസവിക്കുവാനുള്ള വകുപ്പ് പെണ്ണുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ആണുങ്ങളുടെ വകുപ്പാണോ? ഒറ്റ പ്രസവം, ലോകാവസാനം. ഇനി ഈ പരിപാടിക്ക് ഇല്ലേ ഇല്ല. ഒന്ന് ഓർത്ത് നോക്കുക, കഴിഞ്ഞ രാത്രിയിൽ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് അഭിവന്ദ്യ പിതാവിനോട് പറയുകയാണ്, ഇന്ന് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരോടും